The ജേർണലിസ്റ്റിലേക്ക്. ഏഴ് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൂടി പരിസമാപ്തിയിലെത്തിച്ചാൽ, പലസ്തീനിൽ സമാധാനം കൊണ്ടുവന്നാൽ തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടുമെന്ന പ്രതീക്ഷ ട്രംപിനുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതായത് ഇപ്പോൾ ഇരുപത് നിർദ്ദേശങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്നത് ഒരു നൊബേൽ സമ്മാനം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങളെ വിലയിരുത്താം. പക്ഷെ അതിനപ്പുറം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗസയിലെന്ന യാഥാർത്ഥ്യം പലരും പറയുന്നില്ല. ഇപ്പോൾ പല മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളുമൊക്കെ പറയുന്നത് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു, അമേരിക്ക ഇരുപത് നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നു, അത് ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവൻ പിന്തുണച്ചു, ഹമാസ് ഇതോടുകൂടി തീരുകയാണ്, ഹമാസിനെ മുഴുവൻ അറബ് രാജ്യങ്ങളും തള്ളിപ്പറഞ്ഞു, ഇനി ഇസ്രായേൽ പറയുന്നതേ നടക്കൂ, ഗസയിൽ എന്നേക്കുമായി സമാധാനം വരികയാണെന്നൊക്കെയാണ്. ആദ്യമേ പറയട്ടെ, ഈ കരാറിന് പിന്നിൽ ഒരു കൊലച്ചതി ഒളിച്ചിരിപ്പില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? കാരണം ഇതിനു മുമ്പ് നിരവധി കരാറുകൾ അമേരിക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ഖത്തറും ഈജിപ്തുമൊക്കെ ഇടപെട്ട് ഹമാസും ഇസ്രായേലുമൊക്കെ ചർച്ച നടത്തി മധ്യസ്ഥ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തോടെ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് അംഗീകരിപ്പിച്ചുകൊണ്ട് ഇതിനു മുമ്പ് വെടിനിർത്തൽ കരാറുകൾ വന്നിട്ടുണ്ട്. ആ വെടിനിർത്തൽ കരാറുകളുടെ ഭാഗമായിട്ടാണ് ബന്ദികളെ കുറച്ചെങ്കിലും ഇസ്രായേലിന് വിട്ടുകിട്ടിയത്. പക്ഷേ അതിനുശേഷം തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുത്തു തുടങ്ങുമ്പോൾ ഇസ്രായേൽ പൊടുന്നനെ ഈ ആക്രമണം പുനരാരംഭിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആക്രമണങ്ങൾ അതിൻ്റെ മൂർധന്യത്തിലാണ്. രണ്ടാഴ്ചയോളമായി നിരന്തരമായ ആക്രമണം, അതായത് കരസേനയും വ്യോമസേനയും നാവികസേനയും ഒക്കെ സംയുക്തമായി ഗസയെ വരിഞ്ഞു മുറുക്കി ആക്രമിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളെ റഫ അതിർത്തിയിലൂടെ പുറന്തള്ളാനുള്ള നീക്കങ്ങൾ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തിയപ്പോഴാണ് ഈജിപ്റ്റ് അപ്പുറത്ത് അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിച്ചത്. ഇതോടെ ആ പദ്ധതി പൊളിഞ്ഞ് പാളീസായി. അതിനുശേഷം ഗസയിലേക്ക് സഹായവുമായി അൻപത്തിയൊന്ന് കപ്പലുകളും ബോട്ടുമടങ്ങുന്ന ഫ്ലോട്ടില്ല സംഘം വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ ഒരു ആക്രമണമുണ്ടായ ഉടനെ സ്പെയിനും ഇറ്റലിയും ഗ്രീസുമൊക്കെ പടക്കപ്പലുകൾ ഇറക്കി അവർക്കൊപ്പം നിന്നു. ലോകം മുഴുവൻ പലസ്തീൻ രാജ്യം വേണം, പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന ആവശ്യം അലയടിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പൊടുന്നനെ ഈ പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു സമാധാന നീക്കമെന്ന നിലയിൽ ഒരു കരാറുമായി രംഗത്ത് വന്നതല്ല എന്നെങ്ങനെ പറയാൻ സാധിക്കും? അല്ലെങ്കിൽ ഏർപ്പെട്ട കരാറുകളിലൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നവരായിരിക്കണം ഇസ്രായേൽ. പക്ഷെ അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ വിജയിച്ചു, ഇസ്രായേലിന് സർവ്വവിജയം, ഇനി ഗസയിൽ ഇസ്രായേൽ പറയുന്നത് നടക്കുമെന്ന നിലയിലൊക്കെ പറയുന്നവരോട് ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ഗസയിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങൾക്ക്, പാവപ്പെട്ട സ്ത്രീകൾക്ക്, നിരായുധരായ സാധാരണക്കാരുടെ ജനങ്ങൾക്ക്, അവരുടെ ജീവന് ആരും മറുപടി പറയും?
എന്താണ് ഇസ്രായേൽ ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതൊരു കൊടും ക്രൂരതയാണ്, വംശഹത്യ സമാനമായ നടപടിയാണ്, ഒരു പുതിയ തലമുറ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള നിരന്തരമായ നീക്കങ്ങളാണ്. ഇതേക്കുറിച്ച് ഈ പറയുന്ന ഇസ്രായേൽ വിജയിച്ചു വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നവർ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ നോക്കുക, രാഹുൽ ഈശ്വർ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം എന്താണ് ഇസ്രായേൽ കണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. മാപ്പ് ബൈ നെതന്യാഹു, ഞാൻ ഇസ്രായേൽ കണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഈശ്വർ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ അദ്ദേഹം പ്രതിപാദിക്കുന്ന ചില വിഷയങ്ങൾ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് വലിയ വിജയം, ഗസ ഇസ്രായേലിൻ്റെ കയ്യിലേക്ക് പോകുന്നു, ഇസ്രായേൽ പറയുന്നത് ഗസയിൽ നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവരെന്താണ് ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ രാഷ്ട്രീയം എന്താണ്, അതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് മിനിമം നമ്മളെല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകളൊന്ന് കേൾക്കുക.
ആ ഹോസ്റ്റേജസിന്റെ ഫാമിലി, അതായത് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ആ പാവപ്പെട്ട മനുഷ്യരുടെ കുടുംബങ്ങളടക്കം നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രകടനം നടത്തിയിരുന്നു. നെതന്യാഹുവിന്റെ പട്ടാള മേധാവി, മൊസാദിന്റെ മേധാവി അടക്കം നെതന്യാഹുവിന്റെ നിലപാടുകൾക്കും നയങ്ങൾക്കുമെതിരെ വന്നിരുന്നു. സ്വന്തം അധികാരത്തിന് കടിച്ചു തൂങ്ങാൻ വേണ്ടി രാജ്യത്തെ, അയൽ രാജ്യത്തെ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയാണ്. അതിനെ കേരളത്തിൽ അനുകൂലിക്കുന്ന ഈ തീവ്ര ഇസ്ലാമോഫോബിയ ബാധിച്ച കുറെ എക്സ്ട്രീം ഗോഡ്സേവാദികൾ മാത്രമാണ്. ബാക്കി നന്മയും മയവുമുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് മഹാത്മാഗാന്ധിയുടെ പാലസ്റ്റീൻ നിലപാടാണ്. മഹാത്മാഗാന്ധി പാലസ്റ്റീൻ അനുകൂലമായിരുന്നു. ഓർക്കുക, ഇസ്രായേൽ രാജ്യത്തിന്റെ സ്ഥാപകനായ ബെൻ ഗൂരിയൻ മഹാത്മാഗാന്ധിയുടെ പോലും ആരാധകനായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിയിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം വെച്ചിരുന്നത് മഹാത്മാഗാന്ധി ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ടല്ല, പകരം മഹാത്മാഗാന്ധിയിലെ നന്മയും മനുഷ്യത്വവും ധാർമ്മികതയും കണ്ടുകൊണ്ടാണ്. ഇന്നത്തെ ഗോഡ്സേവാദികൾ തീവ്ര വലത്
നോക്കുക, രാഹുൽ ഈശ്വർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ഇവിടെ പലസ്തീനിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെ പിന്തുണയ്ക്കുന്നൊരു വലിയ വിഭാഗം ആളുകൾ. അവരുടെ മനസ്സിൽ ഈ മരിക്കുന്ന കുട്ടികളുടെ മതമാണ്. ഇങ്ങനെയുള്ള മതത്തിൽപ്പെട്ടവർ മരിക്കണമെന്ന് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന, നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും വന്നുകൊണ്ട് പറയുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടെന്നറിയോ? അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒക്ടോബർ ഏഴിൽ ആക്രമണത്തിന് അപലപിച്ചില്ലല്ലോ. ഞാൻ അപലപിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ ഇപ്പോഴും യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഞാൻ അതിനെ അപലപിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ, ഇസ്രായേലിലെ സാധാരണക്കാരെ കൊന്നു തള്ളിയ ആക്രമണം ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. അതെവിടെയായാലും സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു തള്ളുന്ന, ഇപ്പം സൈന്യവുമായുള്ള ആക്രമണം, സൈനികരും ഈ ഹമാസിൻ്റെ ആളുകളും തമ്മിലുള്ള ആക്രമണം അതൊരു യുദ്ധമാണ്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നു തള്ളുന്ന ഏത് ഏത് സൈന്യമായാലും അത് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇതുതന്നെയാണ് ഇസ്രായേലിൻ്റെ ചെയ്തികളെക്കുറിച്ചും ഞാൻ പറയുന്നത്.
ഒക്ടോബർ ഏഴിന് ഒരു സംഭവം ഉണ്ടായി എന്നതിൻ്റെ പേരിൽ അറുപതിനായിരത്തിലധികം വരുന്ന സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു തള്ളുന്ന ഇസ്രായേൽ നടപടിയെ പിന്തുണച്ച് കൈയടിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. ഇത് എത്രത്തോളം അപകടകരമാണെന്ന് നമ്മൾ ചിന്തിക്കുക. കൊല്ലപ്പെടുന്നവരുടെ മതം നോക്കിയിട്ട് കൈയടിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം, ആ ഐഡിയോളജി മനസ്സിൽ സൂക്ഷിക്കുന്ന കുറേ യൂട്യൂബർമാർ, ഇവർ സമൂഹത്തിലേക്ക് തള്ളിവിടുന്ന വിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയ ക്രൂരതയെ, വംശഹത്യയെ, കുട്ടികളെയും സ്ത്രീകളെയും നിരായുധരെയും കൊന്നു തള്ളുന്ന നീക്കത്തെ കൈയടിച്ച് കൈയടിച്ച് പരിപോഷിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് പറയുന്നത് എത്രത്തോളം അപകടകരമായ അവസ്ഥയാണ്. അതും രാഹുൽ ഈശ്വറിനെ പോലെ വലതുപക്ഷ രാഷ്ട്രീയം സംസാരിക്കുന്ന, അതിന് പ്രോമിനൻസ് കൊടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരാൾ ഇസ്രായേലിൻ്റെ ഈ ചെയ്തികളെ അതിരൂക്ഷമായി വിമർശിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരതകൾ എത്രത്തോളം ഭീകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ആളുകൾ, ഇപ്പോൾ ഈ സംഘപരിവാറിൻ്റെ ആളുകളൊക്കെ ഇസ്രായേലിനെ ജയ് വിളിച്ച് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്ന ഈ ആക്രമണം, ഈ കൊടും ക്രൂരകൃത്യം, പൈശാചികത, അതെന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ ഇസ്രായേലിനെ വാഴ്ത്തി പാടുന്നുണ്ട്. അവർക്ക് വേണ്ടി രാഹുൽ ഈശ്വർ ഒരു കാര്യം കാണിക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
ഇത് വാജ്പേയിയുടെ പ്രസംഗമാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രധാനമന്ത്രിയായിരുന്ന ഭാരതരത്നയായ വാജ്പേയിയുടെ പ്രസംഗം. ഇപ്പൊ ഇതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി പോകുന്നത്. അതെന്താ നോക്കുന്നു കേൾക്കാം.
लेकिन मध्य पूर्व के बारे में यह स्थिति साफ है कि अरबों की जिस जमीन पर इजराइल कब्जा करके बैठा है वो जमीन उसको खाली करना होगी।
അറബികളുടെ സ്ഥലത്ത് അങ്ങനെ അധിനിവേശം നടത്തി ആ ഇസ്രായേലിലെ ആൾക്കാർ വന്നത് തിരിച്ചു കൊടുക്കണമെന്നും അതവർക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരണമെന്നാണ്. ഇന്റർനാഷണൽ ലോ അങ്ങനെ തന്നെയാണ്. അതായത് ഈ സെറ്റിലർ വയലൻസ് ഒന്നും ആരും അംഗീകരിക്കുന്നില്ല. അതിന് കൈയടിക്കുന്ന ഒരുപാട് പേര് ഉണ്ടെന്നുള്ളതാണ് നന്മ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ കുട്ടികളെ കൊല്ലുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ കൈയടിക്കുന്ന തീവ്ര വലതുപക്ഷക്കാരാണ് പലപ്പോഴും ഉള്ളത്. അതായത് ചീഞ്ഞളിഞ്ഞ ഇസ്ലാമോഫോബിയ മനസ്സിൽ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം വെക്കുന്നവർ ഈ എന്താ തിന്മയുടെ അല്ലെങ്കിൽ ഇരുട്ടിന്റെ തിന്മയുടെ വെറുപ്പിന്റെ പതാകവാഹകരായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് തീവ്ര വലതുപക്ഷത്തിലെ ആൾക്കാർ കാണുന്നത്. വാജ്പേയിയെങ്കിലും ഓർക്കണം,
आक्रमणकारी आक्रमण के फलों का उपभोग करे, ये हमें हमें अपने संबंध में स्वीकार नहीं है। तो जो नियम हम पर लागू है वो औरों पर भी लागू होगा। अरबों की जमीन खाली होना चाहिए। जो फिलिस्तीन है उनके फिलिस्तीनी है, उनके उचित अधिकारों की प्रस्थापना होना चाहिए।
പാലസ്തീനികൾക്ക് അധി അധികാരങ്ങളും അവകാശങ്ങളും ഡിഗ്നിറ്റിയും തിരിച്ചു കിട്ടണം. ഈ നിലപാട് നന്നായി ഉയർത്തി ശ്രീമതി സോണിയാഗാന്ധി രണ്ടു ദിവസം മുമ്പ് ദ ഹിന്ദു പത്രത്തിലൊരു എഡിറ്റോറിയൽ എഴുതി, അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നിലപാട്.
के को तो।
നോക്കുക, ഇതിലിപ്പോൾ രാഹുൽ ഈശ്വർ കാണിച്ച നമ്മുടെ പഴയ പ്രധാനമന്ത്രിയായിട്ടുള്ള മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ പ്രസംഗം ഇതുപോലെ തന്നെയാണ് ലോക രാജ്യങ്ങൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. അതായത് ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതകൾ അത് അവസാനിപ്പിക്കണം. കുട്ടികളെയും സ്ത്രീകളെയും നിരായുധരായിട്ടുള്ള സാധാരണക്കാരെയും കൊന്നു തള്ളുന്ന നടപടി അവസാനിപ്പിക്കണം. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ പറയുന്നത്. പക്ഷെ അപ്പോഴും ഇവിടെയുള്ള കുറേ ആളുകൾ മനസ്സിൽ ബാധിച്ച ഇസ്ലാമോഫോബിയയും അന്ധമായ മതവിദ്വേഷ ചിന്താഗതിയും നിമിത്തം ഈ കൊലപാതകത്തെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. നോക്കുക, ഈ ഇസ്രായേലിനൊപ്പം നിന്ന ബ്രിട്ടൻ, ഫ്രാൻസ്, അതുപോലെ തന്നെയുള്ള മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളും നിലപാടുകൾ മാറ്റിയിരിക്കുകയാണ്. യു കെയും ഫ്രാൻസും ഒക്കെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ ഈ പറയുന്ന പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണം, ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് നിലപാടെടുക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിലെ രക്ഷാസമിതിയിലെ അഞ്ച് രാജ്യങ്ങളിൽ നാലും, അമേരിക്ക ഒഴികെയുള്ള നാല് രാജ്യങ്ങളും പറയുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ ഉടൻ വരണമെന്നാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധിയായ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇസ്രായേലിനെതിരെ രംഗത്ത് വരികയാണ്. അതുപോലെ ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം അത് ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. ഇപ്പൊ ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ അത് ശരിയായി, ഗംഭീരമായി, ഇസ്രായേൽ ഇനിയും ആക്രമണം നടത്തുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ ആളുകൾ വർഗീയ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. ഇതൊക്കെ ഖത്തറിലിരുന്ന് കുറേ സംഘപരിവാർ അനുകൂലികൾ ഷെയർ ചെയ്തിട്ട് അവരെയൊക്കെ കൂട്ടത്തോടെ പിടിച്ചുകൊണ്ടുപോയി എന്ന news ആദ്യമായി പുറത്തുവിട്ടത് മറുനാടൻ മലയാളിയാണ്. ഇസ്രായേലിനെ അന്ധമായി ആരാധിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന തരത്തിൽ വീഡിയോ കൊടുക്കുന്ന ചാനലാണ് മറുനാടൻ. പക്ഷെ അവരാണ് ആദ്യം പുറത്തുവിട്ടത് ഈ ഖത്തറിൽ ഈ പറയുന്ന മലയാളി സംഘികളുടെ പ്രചാരണം ഏറ്റുപിടിച്ച കുറേ മലയാളികളായിട്ടുള്ള സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള പ്രവാസികൾ പിടിയിലായി എന്നുള്ളത്. അപ്പോൾ ഈ വിദ്വേഷം ഇങ്ങനെ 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 പ്രചരിപ്പിക്കുന്ന അന്ധമായ അന്യമത വിദ്വേഷം തലയിൽ കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ ഈ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു വലിയ വലിയ തരത്തിലുള്ള തീവ്രമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് നമ്മുടെ സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. നമ്മുടെ മതനിരപേക്ഷതയെ തകർക്കും. അന്യമത സ്നേഹത്തെ അല്ലെങ്കിൽ എല്ലാവരും സാഹോദര്യത്തോടു കൂടി ജീവിക്കണമെന്നുള്ള ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ ആ അടിത്തറ തന്നെ തകർക്കും. എല്ലാത്തിലും മതം കുത്തിവെച്ച് കുത്തിത്തീർപ്പുണ്ടാക്കി സംഘർഷമുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ കൊലവിളികൾ നടത്തി ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങളെയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അവർ മരിക്കേണ്ടവരാണെന്ന് വിധി എഴുതി എങ്ങോട്ടാണിത് പോകുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ എ ബി വാജ്പേയിയെ പോലെ സമുന്നതനായൊരു ഭരണാധികാരി, നമ്മുടെ മുൻ പ്രധാനമന്ത്രി നടത്തിയൊരു പരാമർശം നോക്കുക. അദ്ദേഹത്തിൻ്റെ ആ പാർട്ടിയുടെ പിന്മുറക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഈ കൊലപാതകത്തെ മുഴുവൻ ന്യായീകരിക്കുകയാണ്. പലസ്തീൻ മുഴുവൻ തീവ്രവാദ രാഷ്ട്രമാണെന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിനൊക്കെ എന്ത് അടിസ്ഥാനമാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പലസ്തീനിൽ കുഞ്ഞുങ്ങളെ കൊല്ലരുത്, പലസ്തീനിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ നടപടികൾ, പൈശാചികത അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവരെ തീവ്രവാദികളാക്കുന്ന ഒരു വലിയ സ്ഥിതിവിശേഷം നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെയൊക്കെ ആ രീതിയിൽ വിശേഷിപ്പിക്കുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ? നമ്മളെന്താണ് പറയുന്നത്? മനുഷ്യത്വ പക്ഷത്ത്, മനുഷ്യൻ്റെ പക്ഷത്ത് നിന്ന് മനുഷ്യത്വത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്ങനെ ഇത്രയും കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ടിരിക്കാൻ സാധിക്കും? അതിനെ എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? അതിനെതിരെ ശബ്ദം ഉയർത്തേണ്ടതെന്ന് ചോദിച്ചാൽ അപ്പോൾ നമ്മളെ വേറൊരു ചാപ്പ് കുത്തി തരികയാണ്. ഈ വിധത്തിൽ നമ്മുടെ സമൂഹം ഇങ്ങനെ മുന്നോട്ട് പോയാൽ സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിൽക്കുന്ന യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് സോഷ്യൽ മീഡിയ സ്പേസിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെപ്പോലുള്ള, അത് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എന്തൊക്കെ എന്തൊക്കെ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാഹുൽ ഈശ്വർ പറയുന്ന ആ വാക്കുകൾ കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേൾക്കുക.
ഇസ്രായേലിന്റെ അസ്തിത്വം അമേരിക്കയും റഷ്യയും ഒക്കെ അക്സെപ്റ്റ് ചെയ്തതാണ്, നമ്മളും അക്സെപ്റ്റ് ചെയ്യുന്നു.
किया हम भी स्वीकार कर चुके हैं। मध्य पूर्व का एक ऐसा हल निकालना पड़ेगा जिसमें आक्रमण का परिमार्जन हो और स्थायी शांति का आधार बने। गलतफहमी की गुंजाइश कहाँ है?
ശാന്തിയും സമാധാനവുമുള്ള മധ്യപൂർവ്വ ഏഷ്യ വേണം, വയലൻസ് ഇല്ലാത്ത മധ്യപൂർവ്വ ഏഷ്യ വേണം. ഇത് ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാക്കൾ ഒരാളായ അടൽ ബിഹാരി വാജ്പേയി എന്ന ഭാരതരത്നയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയുടെ ആ നിലപാട് ഉയർത്തിപ്പിടിച്ചവരാണ് കോൺഗ്രസിലെയും ബി ജെ പിയിലെയും നല്ലവരായ മധ്യവർത്തികളായ എല്ലാ ആൾക്കാരും. തീവ്ര വലതുപക്ഷം കുട്ടികളെ കൊല്ലുന്നതിൽ പോലും കൈയടിക്കുന്നതും ആനന്ദിക്കുന്നവരുമാണ്. ഇനി തിരിച്ചപ്പുറത്തുമുണ്ട്, ഇതേപോലെ ഇസ്രായേലിൽ കുട്ടികൾ മരിക്കുമ്പം കൈയടിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുമുണ്ട്. അതും തെറ്റാണ്. കൊച്ചു പിള്ളേരല്ലേ, ഏഴെട്ട് വയസ്സും അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും വയസ്സുള്ള പിള്ളേർക്ക് എന്ത് രാഷ്ട്രീയം? ഈ സങ്കീർണതകൾ വല്ലോ അവരറിയുന്നുണ്ടോ? അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കളിച്ചു വളർന്ന പ്രായത്തിലുള്ള കുട്ടികളുടെ അച്ഛനമ്മമാരെ കൊല്ലുക, കുട്ടികളെ കൊല്ലുക, അത് അത് പാതകമാണ്. നമ്മളതിന് കൂട്ടു നിൽക്കരുത്, ഏത് ഭാഗത്താണെങ്കിലും. ഒക്ടോബർ ഏഴിലെ ആക്രമണവും തെറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതേപോലെ അതിനുശേഷം നടന്ന നരനായാട്ട് തെറ്റ് തന്നെയാണ്. ഖത്തറിന്റെ ഉള്ളിൽ കയറി ആക്രമിച്ചത് തെറ്റ് തന്നെയാണ്. അപ്പോ ഇതിനൊരു സമാധാനം വേണം. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും പറയാറ്, മുസ്ലിം സമൂഹത്തിൽ നിന്നൊരു മഹാത്മാഗാന്ധി ഉയർന്നു വരണം. ആ മഹാത്മാഗാന്ധി ലോക ജനതയുടെ അഭിപ്രായം ചാനലൈസ് ചെയ്ത് എതിർ വിഭാഗങ്ങളിൽ പോലും ബഹുമാനമുണ്ടാക്കി പലസ്തീന്റെ സ്വാതന്ത്ര്യവും വിമോചനവും ഒരു രാഷ്ട്രം വേണം. അതോടൊപ്പം ഇസ്രായേലും നിലനിൽക്കണം. ഇസ്രായേൽ ഇല്ലാതാവണമെന്നൊന്നുമല്ല, ഇസ്രായേലും വേണം, പലസ്തീനും വേണം. അങ്ങനെ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷനിലേക്ക്, ബാലൻസിലേക്ക്, മധ്യപാതയിലേക്ക്.
നോക്കുക, ഇത് തന്നെയാണ് ഈ ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ടു സ്റ്റേറ്റ് തിയറി എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ, പലസ്തീനും ഇസ്രായേലും രണ്ട് രാജ്യങ്ങളായി അംഗീകരിക്കുന്ന ഒരു സമാധാന ഉടമ്പടി, അത് നടപ്പായെങ്കിൽ മാത്രമേ ഈ വിഷയത്തിന് അന്തിമ പരിഹാരമുണ്ടാകൂ. ഇപ്പോൾ താൽക്കാലികമായി ട്രംപ് കൊണ്ടുവന്ന ആ ഒരു ഉടമ്പടി, അത് താൽക്കാലികമായ ചില ലാഭങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ചില നീക്കങ്ങളാണ്.
വലിയൊരു സമാധാനവാദിയാണ് താനെന്ന് പറയുകയും ഒരേ സമയം സമാധാനത്തിന് വേണ്ടി സംസാരിക്കുകയും അതേസമയം ഇസ്രായേലിന് വേണ്ട സകല സഹായങ്ങളും കൊടുക്കുകയും ചെയ്യുന്ന ആളാണ് ട്രംപ്. ഇറാന് നേരായ ആക്രമണത്തിൽ നമ്മളത് കണ്ടതാണ്. ഇപ്പോൾ ഗസയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പല ആക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പോലും അമേരിക്ക കൊടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിൽ രണ്ട് വള്ളത്തിലും കാലിട്ടുകൊണ്ടുള്ള അമേരിക്കയുടെ ഇത്തരം നീക്കങ്ങൾ ഇത് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. ജോ ബൈഡൻ പ്രസിഡന്റായ സമയത്തും ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക പറയുന്നതൊക്കെ അല്ലെങ്കിൽ കൊണ്ടുവരുന്നതൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയുള്ളതാണ്, ശാശ്വത പരിഹാരത്തിന് വേണ്ടിയുള്ളതാണ് എന്നൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ യുദ്ധം ഇങ്ങനെ തുടർന്നാൽ, ഇസ്രായേൽ ഇങ്ങനെ ആക്രമണം തുടർന്നാൽ ലോകരാജ്യങ്ങൾ മുഴുവൻ അമേ ഇസ്രായേലിനെതിരാവും. അത് അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, റഷ്യ അറബ് രാജ്യങ്ങളുമായി അടുക്കുകയും ഈ അമേരിക്കൻ ചേരിക്ക് നേരെ വിപരീതമായി നിൽക്കുന്ന മറ്റൊരു ചേരി, ഇറാനും ചൈനയും റഷ്യയും ഒക്കെ അടങ്ങുന്ന മറ്റൊരു ചേരി ഇപ്പുറത്ത് രൂപീകരിക്കപ്പെടുകയും പശ്ചിമേഷ്യയിൽ അവർ വലിയ തോതിൽ ശക്തരാവുകയും അറബ് രാജ്യങ്ങൾ അവർക്കൊപ്പം അണിനിരക്കുകയും ചെയ്താൽ അമേരിക്കയുടെ ഇത്രയും കാലത്തെ പശ്ചിമേഷ്യയിലെ കൺട്രോളും ഗ്രിപ്പും ഒക്കെ നഷ്ടപ്പെടും. പിന്നീട് പല സ്വപ്ന പദ്ധതികളും അമേരിക്കയ്ക്ക് നടപ്പാക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണമെന്ന വലിയ ആവശ്യം ഉയർന്നു വരികയും അതിലേക്ക് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അത് നേരെ തിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു വെടിനിർത്തൽ കരാറിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് വേണം പറയാൻ. കാരണം പലസ്തീനെ സ്വതന്ത്രമാക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോയാൽ വളരെ എളുപ്പത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. എ ബി വാജ്പേയി പോലും പറഞ്ഞിട്ടുള്ളത് അതാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ കുട്ടികളെ കൊല്ലുന്നതിനെ ന്യായീകരിക്കുന്ന ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണങ്ങൾ, സാധാരണക്കാരെ കൊന്നുതള്ളുന്ന ഈ ആക്രമണങ്ങളെ അനുകൂലിക്കുന്ന, അതിന് കൈയടിക്കുന്നവർ ചെയ്യുന്നത് ഒരു വലിയ പാതകമാണ്. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകാതെ മറ്റൊന്നിനും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ലോകം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കും നടക്കാനും പോകുന്നതെന്നാണ് എൻ്റെ നിലപാട്.